bigboss malayalam season 7 voting ഇന്നത്തോടെ അവസാനിക്കും. ഈ സാഹചര്യത്തിൽ തങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥികൾക്ക് വോട്ടുറപ്പിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് അനുയായികൾ. നൂറ കൂടി പുറത്തായതോടെ ഷാനവാസ്, അനീഷ്, അനുമോൾ, നെവീൻ, അക്ബർ എന്നിവരാണ് ടോപ്പ് 5ലേക്ക് കടന്നിരിക്കുന്നത്. ഇതിൽ ഷാനവാസിനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ഒരു അനുയായി എഴുതിയ കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധേയമായി മാറിക്കൊണ്ടിരിക്കുന്നത്. ആ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: bigboss malayalam season 7-ന്റെ വോട്ടിംഗിന്റെ അവസാന ദിവസമാണിന്ന്. കൃത്യമായി പറഞ്ഞാൽ അവസാന മണിക്കൂറുകൾ മാത്രം. രാത്രി 12 മണിക്ക് വോട്ടിംഗ് അവസാനിക്കും. 100 ദിവസത്തെ ഒരു അവിസ്മരണീയ യാത്രയുടെ സമാപനമാണിത്. ഈ യാത്ര തുടങ്ങിയപ്പോൾ ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഷാനവാസിക്ക ഞങ്ങളുടെ ഹൃദയത്തോട് ഇത്രയധികം ചേർന്ന് നിൽക്കുന്ന ഒരാളായി മാറുമെന്ന്. ഇന്ന് ഷാനു ഫാനെന്ന് പറയുന്നത് ഞങ്ങൾക്ക് അഭിമാനത്തിന്റെ പതാകയാണ്. കാരണം ഒന്നുമാത്രം, ആ വീടിനുള്ളിലെ ആ മനുഷ്യന്റെ യഥാർത്ഥ സ്വഭാവം. അജണ്ടയില്ല, തന്ത്രങ്ങളില്ല, ട്രാക്കുകളില്ല. തന്റെ സ്വാഭാവിക കരിഷ്മ മാത്രം കൊണ്ട് ലക്ഷക്കണക്കിന് ഹൃദയങ്ങൾ കീഴടക്കിയ ഞങ്ങളുടെ സ്വന്തം ഷാനു. ഈ 100 ദിവസവും ഒരു അഡ്മിൻ എന്നതിലുപരി ഒരു സഹോദരനെ പോലെ ഞങ്ങൾ അവനെ കണ്ടു. അവൻ ആശുപത്രിയിലായപ്പോൾ ഞങ്ങൾക്ക് തോന്നിയ വേദനയും പ്രാർത്ഥനയും, അവൻ നേരിട്ട അധിക്ഷേപങ്ങളും ഒറ്റപ്പെടുത്തലുകളും ഓരോ ഗ്രൂപ്പ് അറ്റാക്കിനെയും ഒറ്റയ്ക്ക് നിന്ന് അതിജീവിച്ചത് നെഞ്ചിൽ തീ കോറിയിട്ടാണ് ഞങ്ങൾ കണ്ടത്. പക്ഷേ അവസാന മിറർ ടാസ്കിലും അവൻ കാണിച്ച പക്വത ഓരോ നിമിഷവും ഞങ്ങളെ കൂടുതൽ അഭിമാനിപ്പിച്ചു. ഇതാണ് ഞങ്ങളുടെ ഷാനു. തലയുയർത്തി പറയാൻ അവൻ ഞങ്ങളെ പഠിപ്പിച്ചു. സുഹൃത്തുക്കളെ, ഇതാണ് അവസാന അവസരം. മണിക്കൂറുകൾ മാത്രം ബാക്കി. ഒരു നിമിഷം പോലും പാഴാക്കരുത്. ഫലമെന്തുമാകട്ടെ, ജയമോ തോൽവിയോ, ഷാനവാസ് ഞങ്ങളുടെ മനസ്സിൽ എപ്പോഴേ ഒന്നാമരാണ്. അവൻ ഞങ്ങളുടെ ഹൃദയത്തിലെ നമ്പർ 1.